നവകേരള യാത്ര നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് അരീക്കോട് വന്നത്. സ്വാഭാവികമായിട്ടും അരീക്കോട് വരുമ്പോ ആ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനും മുഖ്യമന്ത്രിയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതെന്തൊക്കെ അന്വേഷിക്കാനും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന് ബാധ്യതയുണ്ട്. മറ്റു ബാധ്യതകളൊന്നും രാഷ്ട്രീയമായിട്ട് കൈ പിടിച്ച് സൈക്കിൾ കൊടുക്കാനൊന്നും വരണ്ട. ആ പരിപാടി നടക്കുന്നത് എവിടെയായിരുന്നു അറിയാം? ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ടിലാ, പഞ്ചായത്ത് ഗ്രൗണ്ടിലാ. ആ പഞ്ചായത്ത് ഗ്രൗണ്ടിലേക്ക് നവകേരള സദസ്സുമായി നടത്തുന്നതിന് വേണ്ടി കയറി ചെന്നപ്പോൾ മൂക്ക് പൊത്തിക്കൊണ്ടാണ് ഞങ്ങളെല്ലാവരും അവിടെ ചെന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയം നടന്നതിന് ശേഷം വെള്ളം കയറി ആ പവലിയന്റെ ഉള്ളിൽ മുഴുവൻ വൃത്തികേടായിട്ട് കിടക്കുക. എന്ന് വെച്ചാൽ അരീക്കോടിന്റെ ആരോഗ്യ മേഖല തകർക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം രൂപയാണ് ആ ഗ്രൗണ്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചത്. ഒരു പൈസ പോലും ചെലവഴിക്കാൻ തയ്യാറായില്ല. അതാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. ആ ഗ്രൗണ്ടിന്റെ സ്ഥിതി നോക്കണം. ആ ഗ്രൗണ്ടിൽ നിന്ന് മാന്യമായിട്ട് കുട്ടികൾക്ക് കയറാൻ പറ്റുന്ന വിധത്തിലാക്കിയത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം അവിടെ ഫുഡ് ഫെസ്റ്റ് നടത്താൻ ആ കമ്മിറ്റിക്ക് സാധിച്ചത്. ഒന്ന് പോയി നോക്കണം എന്തായിരുന്നു ഇതിന് മുമ്പുള്ള സ്ഥിതി. ഞങ്ങളതിന്റെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും വികസനം വരുമോ എന്നുള്ളത്. നവകേരള സദസ്സിൽ ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് ഇവിടുത്തെ ആശുപത്രിയെ സംബന്ധിച്ചുണ്ട്, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട് ഗ്രൗണ്ടിനെ സംബന്ധിച്ചുമുണ്ട്. എന്താ തീരുമാനം വരിക എന്ന് അറിയില്ല. പതിനായിരം കോടി രൂപയാണ് നവകേരള സദസ്സിന് വേണ്ടിയിട്ട് പിന്നെ അപേക്ഷകൾക്ക് വേണ്ടി നീക്കിവെച്ചത്. നമുക്ക് അംഗീകാരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഗ്രൗണ്ട് ഗ്രൗണ്ടിന്റെ പ്രധാന പ്രശ്നം പരിഹരിക്കും എന്ന് തന്നെയാണ് എന്നെ പോലുള്ളവരൊക്കെ വിശ്വസിക്കുന്നത്. വരുമോ വരില്ലേ എന്ന് നമുക്ക് നോക്കാൻ സാധിക്കും. അപ്പൊ ആ രീതിയിൽ ഒരിടപെടലുകളും നടത്തിയിട്ടില്ല. ഈ ബജറ്റ് വന്നു. സാധാരണ ഈ ബജറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ എം എൽ എമാരുടെ മണ്ഡലത്തിലും ഇന്ന വികസനം എന്ന് കാണും. ഈ ബജറ്റിൽ നമ്മളത് കണ്ടിട്ടില്ല. അത് നമ്മൾ കൊടുത്താൽ പ്രശ്നമാണ്. നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്താൽ എം എൽ എ അത് തകർക്കും. എന്തെല്ലാം കൊടുത്തിട്ടുണ്ട്? നമ്മൾ ഇരുപത്തഞ്ച് കോടി രണ്ടായിരത്തി പത്തൊമ്പതില് പിന്നെ കൊടുത്തത് ആശുപത്രിയിലെ, അത് പാർട്ടി കൊടുത്തു, അതുകൊണ്ട് നടപ്പിലാക്കണ്ട. അതുപോലെ തന്നെ ഈ ഇവിടുത്തെ ഗതാഗത തടസ്സമുള്ളത് ഒരു എലിവേറ്റഡ് ഹൈവേ ബജറ്റിൽ പണം വെച്ചതാ, അത് പാർട്ടി കൊടുത്തു, അത് വേണ്ട. അങ്ങനെ പാർട്ടി എന്ത് പറയുന്നു, പാർട്ടി പറഞ്ഞോ എന്ന് പറഞ്ഞ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പാർട്ടിയും പ്രസ്ഥാനങ്ങളും ഒക്കെ നിൽക്കുന്നത്. അപ്പൊ അതിനൊക്കെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ള വലിയ പ്രവർത്തനങ്ങളാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയത്. ഏറ്റവും വലിയ പഞ്ചായത്ത്, ഏറ്റവും അധികം സ്വന്തമായി ഫണ്ടുള്ള പഞ്ചായത്ത്. നിങ്ങൾ രണ്ടായിരത്തി കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിന്റെ കാലഘട്ടം പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല പഞ്ചായത്തുകൾക്ക് അവാർഡ് കിട്ടിയ പഞ്ചായത്തുകൾ ഏതൊക്കെയാണ്? അന്ന് എൽ ഡി എഫ് ഭരിച്ച കാവനൂർ പഞ്ചായത്ത്, എൽ ഡി എഫ് ഭരിച്ച ഊർങ്ങാട്ടിരി പഞ്ചായത്ത്, എൽ ഡി എഫ് ഭരിച്ചിരുന്ന ചീക്കോട് ഏ, ചാലിയാർ പഞ്ചായത്ത്. ഒരൊറ്റ യു ഡി എഫ് പഞ്ചായത്തിന് കിട്ടിയിട്ടില്ല. നിങ്ങൾ പരിശോധിച്ച ഒരൊറ്റ യു ഡി എഫ് പഞ്ചായത്തിന് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് കിട്ടാത്തത്? അവർക്ക് രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം, മറിച്ച് സ്വന്തം കീശയിലേക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതാണ്.